Kannur കുറുമാത്തൂരിൽ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചത് കൊലപാതകമെന്ന് പോലീസ്. കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞെന്ന് അമ്മ മൊഴി നൽകി. തളിപ്പറമ്പ് ഡിവൈഎസ്പി അമ്മയെ ചോദ്യം ചെയ്യുകയാണ്. നിഖിൽ അളവൂർ ചേരുന്നു വിവരങ്ങളുമായി. നിഖിൽ, അമ്മയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ? എന്താണ് പോലീസിന് ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാകുന്നത്?
കാരണമെന്ന കാര്യത്തിൽ
ഇന്നലെയാണ് ഇങ്ങനെ ഒരു വാർത്ത എത്തുന്നത്. Kannur കുറുമാത്തൂരിൽ നിന്ന് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് കിണറ്റിൽ വീണ് അബദ്ധത്തിൽ കയ്യിൽ നിന്ന് കിണറ്റിലേക്ക് വീണു എന്നാണ് വീട്ടുകാർ ആദ്യം പറഞ്ഞത്. എന്നാൽ അതിപ്പോൾ കൊലപാതകം എന്ന് തെളിയുകയാണ്. കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞ് അമ്മ തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അമ്മ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തളിപ്പറമ്പ് ഡിവൈഎസ്പി അമ്മയെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിഖിൽ അളവൂർ ചേരുന്നുണ്ട്. നിഖിൽ, എന്താണ് പോലീസിന് കിട്ടുന്ന വിവരങ്ങൾ ചോദ്യം ചെയ്യലിൽ നിന്ന്?
ആ ലക്ഷ്മി പത്മ, ഏതായാലും ഇക്കാര്യത്തിൽ അമ്മ ഇക്കാര്യങ്ങൾ സമ്മതിച്ചു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. വനിതാ പോലീസ് ഇന്നലെ വൈകിട്ട് ചോദ്യം ചെയ്തതോടുകൂടി തന്നെ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുകയായിരുന്നു എന്നിവർ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് ഇതിന്റെ കാരണം, ഇവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. തളിപ്പറമ്പ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അമ്മയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതോടുകൂടിയായിരുന്നു ഈ കുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇരുപത്തിനാല് കോലോളം ആഴമുള്ള കിണറായിരുന്നു. ആ കിണറിൽ കുട്ടി വീണു എന്നതായിരുന്നു ആദ്യം ഈ വീട്ടുകാർ പറഞ്ഞിരുന്നത്. പിന്നീട് ഒരു അയൽവാസിയാണ് കുട്ടിയെ എടുത്ത് ആശുപത്രിയിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. തുടക്കത്തിൽ തന്നെ പോലീസിനെ ഇതിലെ ചില കാര്യങ്ങളിൽ സംശയം തോന്നിയിരുന്നു. കാരണം ആദ്യം ഈ അമ്മ പറഞ്ഞിരുന്നത് കുട്ടിയെ കുളിപ്പിച്ചതിന് ശേഷം ആ കുട്ടി കയ്യിൽ നിന്ന് തെന്നി കിണറിലേക്ക് വീഴുകയായിരുന്നു എന്നാണ്. പക്ഷേ പോലീസ് ആ വീട്ടിൻ്റെ പരിസരത്ത് പരിശോധന നടത്തിയപ്പോൾ ആ കിണറിന് ഇരുമ്പിൻ്റെ ഗ്രില്ലും ഒപ്പം തന്നെ വലയുമൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അങ്ങനെ കുട്ടി കയ്യിൽ നിന്ന് തെന്നി കിണറിലേക്ക് വീഴാനുള്ള ഒരു സാധ്യത ഇല്ല എന്ന് പോലീസ് അപ്പോൾ തന്നെ മനസ്സിലാക്കിയിരുന്നു. പിന്നീട് വനിതാ പോലീസ് ഇന്നലെ വൈകിട്ടോടുകൂടി ഈ കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്തു. ഇതോടുകൂടിയാണ് താൻ കുഞ്ഞിനെ കിണറ്റിലേക്ക് എറിഞ്ഞു എന്ന കാര്യം സമ്മതിക്കുന്നത്. ഇന്ന് രാവിലെ വീണ്ടും ഡിവൈഎസ്പിയും ഒപ്പം തന്നെ തളിപ്പറമ്പ് സി ഐയും കൂടി ഇവരെ ചോദ്യം ചെയ്തതോടുകൂടിയാണ് ഇക്കാര്യത്തിലൊരു വ്യക്തത വന്നിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കൃത്യം നടത്തിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അമ്മ കൃത്യമായി പോലീസിനോട് കാര്യവും പറഞ്ഞിട്ടില്ല. അത് കണ്ടെത്താനുള്ള ചോദ്യം ചെയ്യലിലേക്ക് തന്നെയാണ് പോലീസ് കടന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരുപക്ഷെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിഖിൽ അളവൂർ Kannur ഇൽ നിന്ന്.